മാരത്തോൺ റണ്ണർ ശ്രീ അശോക് കുമാർ സംഘടിപ്പിച്ച 10-ാമത് marathon charity fund raising event ഈ കഴിഞ്ഞ ഞായറാഴ്ച സെൽസ്റ്റൺ കമ്മ്യൂണിറ്റി സെന്ററിൽ വെച്ച് നടത്തപ്പെട്ടു. മാരത്തോൺ ചരിത്രത്തിൽ കുറഞ്ഞ കാലയളവിൽ ആറ് മേജർ മാരത്തോണുകൾ പൂർത്തിയാക്കിയ ലോകത്തിലെ ആദ്യ മലയാളിയായ അശോക് കുമാർ സംഘടിപ്പിച്ച 10-ാമത്തെ ഇവന്റാണ്. വൈകുന്നേരം 3:30-ന് ആരംഭിച്ച പരിപാടിയിൽ കഴിഞ്ഞ 35 വർഷത്തിലേറെയായി ക്രോയ്ഡോണിൽ അശോക് കുമാർ നടത്തിവരുന്ന പൗർണമി സ്കൂൾ ഓഫ് ഡാൻസിലെ കുട്ടികളും കൂടാതെ നിരവധി കലാപ്രതിഭകളും ചേർന്ന് അവതരിപ്പിച്ച നൃത്തവിരുന്നും ക്രോയ്ഡോണിലെ പ്രമുഖ ഗായിക ഗായകരുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച ഗാനങ്ങളും പരിപാടിയുടെ മാറ്റുകൂട്ടി. പരിപാടിയിൽ ക്രോയ്ഡോൺ സിവിക് മേയറും എക്സിക്യൂട്ടീവ് മേയറും മറ്റ് വിശിഷ്ട അതിഥികളും പങ്കെടുത്തു. മലയാളി സമൂഹത്തിൽ നിന്നുള്ള രണ്ട് പ്രമുഖ വ്യക്തികൾ എഴുതിയ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനവും സിവിക് മേയർ നിർവഹിച്ചു. ചാരിറ്റി ഇവന്റിലൂടെ കഴിഞ്ഞ വർഷം വരെ 45,000-ത്തിലധികം പൗണ്ട് സമാഹരിക്കുകയും അത് 10 വിവിധ ചാരിറ്റികൾക്ക് നൽകുകയും ചെയ്തു. ഈ വർഷത്തെ ഇവന്റിലൂടെ 5103 പൗണ്ട് ലഭിക്കുകയും പ്രസ്തുത തുക അടുത്ത ദിവസം തന്നെ പ്രശസ്ത മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന International Institute for People with Disabilities എന്ന പ്രസ്ഥാനത്തിന് കൈമാറുകയും ചെയ്യുമെന്ന് അശോക് കുമാർ അറിയിച്ചു. തന്റെ 53-ാമത്തെ വയസ്സിൽ വിവിധ ചാരിറ്റികളെ സഹായിക്കുന്നതിന് വേണ്ടി 2014-ൽ ലണ്ടൻ മാരത്തോണിലൂടെ തുടക്കം കുറിച്ച അശോക് കുമാർ 2.5 വർഷം കൊണ്ട് ലോകത്തിലെ പ്രമുഖ ആറ് മേജർ മാരത്തോണുകൾ ഉൾപ്പെടെ 19 മാരത്തോണുകൾ ഓടി പൂർത്തിയാക്കി. തന്റെ ഇതുവരെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ വിജയകരമാക്കാൻ സഹകരിച്ച മുഴുവൻ സുഹൃത്തുക്കൾക്കും പ്രസ്ഥാനങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ വിവിധ സംഘടനകൾ നൽകിയ അംഗീകാരങ്ങൾക്കും അനുമോദനങ്ങൾക്കും നന്ദി അറിയിക്കുകയും ചെയ്തു. News desk, Magnavision.